ഈ പോസ്റ്റർ കണ്ടങ്ങൾ, ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാത്ത മുസ്ലിം സംഘടനകളെ തീവ്രവാദികളെന്ന് വിളിക്കുന്ന സി പി എമ്മിന്റെ അതേ സ്വഭാവം വി ഡി സതീശനും പുറത്തെടുത്തു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ മുസ്ലിങ്ങളെ ഒരു അവസ്ഥകൾ ആലോചിച്ച് നോക്കി. എൽ ഡി എഫിന് വോട്ട് ചെയ്യാത്ത മുസ്ലിം സംഘടനകൾ കംപ്ലീറ്റ് തീവ്രവാദികൾ. യു ഡി എഫിന് വോട്ട് ചെയ്യാത്ത മുസ്ലിങ്ങളോ അവരും തീവ്രവാദികൾ, വർഗീയവാദികൾ. യഥാർത്ഥത്തിൽ വർഗീയവാദികളല്ലാത്ത മുസ്ലിങ്ങൾ ആരാ? വി ഡി സതീശൻ ഇത് മാറ്റിപ്പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വി ഡി സതീശൻ ഇതൊരു അവസരമാണ്. മുനമ്പം വഖഫ് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ അതേ വി ഡി സതീശൻ അന്ന് എല്ലാവരും ചോദിച്ചു, എന്തടിസ്ഥാനത്തിലാണ് വി ഡി സതീശൻ ഇത് പറയുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം മാറ്റി പറഞ്ഞോ? ഇല്ല, അതൊരു മനോഭാവത്തിൽ നിന്നാണ്. ആ മനോഭാവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ കോൺഗ്രസ്സുകാരെ വി ഡി സതീശന്റെ പഴയ ചില ചിത്രങ്ങളുണ്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട, വേണമെങ്കിൽ പുറത്ത് കൊണ്ടുവരാം. ആ സ്വഭാവം ഉള്ളിലുണ്ട് എങ്കിൽ ഇത്തരം വിഭാഗീയ മനോഭാവം എന്ന് പറയുന്നതേ ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരനിൽ മാത്രമുള്ള ഒന്നല്ല. അത് കോൺഗ്രസ്സുകാരനിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനിലാണെങ്കിലും അത് വേർതിരിവിൻ്റെ ആ സ്വഭാവം കാണിച്ചുകൊണ്ടേയിരിക്കും. അതറിയണമെങ്കിൽ വി ഡി സതീശൻ എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. വി ഡി സതീശൻ തരം താഴുകയാണ്. വി ഡി സതീശൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവന ഞാൻ I N എല്ലിൻ്റെ ആളായിട്ട് പറയല്ല, നേരെ മറിച്ച് ഇവരൊക്കെ ചാപ്പ കുത്തുന്നത് ഏത് കോലത്തിലാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ മുസ്ലിം സമുദായത്തെ ഇങ്ങനെ വേർതിരിച്ചുകൊണ്ട് രണ്ടു കൂട്ടരും തീവ്രവാദിയാക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ തീവ്രവാദികളല്ലാത്ത മുസ്ലിങ്ങൾ ആരാണ് എന്നുള്ളത് ഇരു കൂട്ടരും ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും.